ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുണ്ട് എന്ന് പറയുന്ന, ഒപ്പം തന്നെ ഈ തിരക്കുകൾക്കിടയിൽ ജീവിക്കാൻ മറന്നു പോകുന്നു, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും സമയം കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ വ്യത്യസ്തമാകുന്ന ഒരു കുടുംബത്തെയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. NOORUMENI season 3 grand ഫിനാലയിലേക്ക് എത്തി നിൽക്കുമ്പോഴത്തേക്കിന് ഈ ഒരു ഡോക്ടർ ഫാമിലി നമുക്ക് മാതൃകയാകുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ ഉത്തരവാദിത്തങ്ങൾ ജീവിതത്തിലുണ്ട് രണ്ടുപേർക്കും. ആ ഉത്തരവാദിത്തങ്ങളോടൊപ്പം തന്നെ വചനം പഠിക്കുകയും ഒപ്പം ആ ഒരു വചനത്തിന് അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കുകയും ചെയ്യുന്ന Doctor Sujith and doctor Anu. Hi. ഒപ്പം മകളെ കൂടി സ്വാഗതം ചെയ്യുന്ന ഒരാളല്ല, 4 പേരുണ്ടല്ലേ? അപ്പോൾ ഒന്ന് ഫാമിലിയെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടാം. ആരാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുന്നത്? ഡോക്ടർ സുജിത്ത് ആണോ ഡോക്ടർ അനു ആണോ? എനിക്കറിയാമായിരുന്നു കൈ അങ്ങോട്ട് പോകുന്നത്. നമുക്കൊന്ന് തുടങ്ങാം.
എൻ്റെ പേര് ഡോക്ടർ സുജിത്. ഞാൻ റാന്നിക്കടുത്ത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. ഇതെൻ്റെ വൈഫ് ഡോക്ടർ അനു. അവൾ ഈരാറ്റുപേട്ട പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ മെഡിക്കൽ ഓഫീസറാണ്. ഞങ്ങൾക്ക് 4 മക്കളാണുള്ളത്. ഇത് മൂത്തയാളാണ് മരിയ, അവൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ എലിസബത്ത്, അവൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഇളയാൾ സാമുവൽ, അവൻ 1ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഏറ്റവും ഇളയാൾ ജെറമിയ, അവന് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാച്ചനും അമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളൊരു വലിയ കുടുംബമാണ്. ഞങ്ങൾക്ക് വചനം പഠിക്കുക എന്നത് ഇതിന് മുൻപ് തന്നെ, അതായത് വളരെ നേരത്തെ തന്നെ വചനം വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയതിന് ശേഷം തിരിച്ച് വന്നിട്ട് വചനം വായിക്കുക, ആ വചനം നമ്മളോട് സംസാരിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുക, അങ്ങനെ ഒരു രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ആളുകളാണ്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ NOORUMENI എന്ന വലിയ പഠന പദ്ധതിയിലൂടെ ക്രമമായിട്ടും ചിട്ടയായിട്ടും വചനം പഠിക്കാനുള്ള ഒരു പദ്ധതി നമ്മുടെ അതിരൂപത, changanacherry അതിരൂപത മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് ഈ കഴിഞ്ഞ 2 സീസണുകളായിട്ട് ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
ഡോക്ടർ അനു, അപ്പം നമ്മൾ കുറേ വിശേഷങ്ങൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രണ്ടുപേരും വന്നതിന് ശേഷമാണ് വചനം പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അപ്പോൾ നമുക്കറിയാം നല്ല രീതിയിൽ വർക്ക് പ്രഷർ കഴിഞ്ഞിട്ട് വരുന്നു. അപ്പോൾ വന്നതിന് ശേഷം കുട്ടികളോടൊപ്പമാണോ പഠിക്കാൻ വേണ്ടിയിട്ട്, വചനം പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നത്? എങ്ങനെയാണ് നിങ്ങളതിന് ഒരു ക്രമീകരണം ഉണ്ടായിരുന്നത്?
വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും വചനം പഠിക്കാൻ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് കർത്താവിൻ്റെ ഒരു കൃപയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്ക് 4 മക്കളാണ്. ഇളയാൾക്ക് 2 വയസ്സേ ഉള്ളൂ. അപ്പം അവൻ്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും വീട്ടിലെ ചാച്ചനും അമ്മയുണ്ട്. അവർ ഭയങ്കര സപ്പോർട്ടാണ്. അവർ മക്കളുടെ കാര്യമൊക്കെ നോക്കുകയും പിന്നെ അത് പിള്ളേരെ എല്ലാം ഉറങ്ങി കഴിയുമ്പോഴാണ് ഞങ്ങൾ പഠനം ആരംഭിക്കുന്നത്.
ഞാൻ പഠിക്കുമ്പം സുജിത്തേട്ടൻ പിള്ളേരെ മാനേജ് ചെയ്യും, സുജിത്തേട്ടൻ പഠിക്കുമ്പം ഞാൻ പിള്ളേരെ മാനേജ് ചെയ്യും. അങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഡോക്ടർ അനുവും ഡോക്ടർ സുജിത്തും നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞു. ഇനി ദാ വളരെ മനോഹരമായൊരു പുഞ്ചിരിയുമായിട്ട് മരിയ. മരിയ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ പഠനത്തോടൊപ്പം തന്നെ, അതായത് സ്കൂളിലെ പഠനത്തോടൊപ്പം തന്നെ ഈശോയുടെ വചനങ്ങൾ കൂടി പഠിക്കുകയാണ്. അങ്ങനെ ദാ നമ്മുടെ സീസൺ 3 ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു NOORUMENI. എത്രത്തോളം മോൾക്ക് സന്തോഷം നൽകിയിട്ടുണ്ട് ഓരോ വചനങ്ങൾ പഠിക്കുമ്പോൾ?
മാം പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഞാൻ ഈ വചനങ്ങളും പഠിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സമയമുണ്ട്. പക്ഷേ അത് ഞാൻ അധികമൊന്നും വിനിയോഗിക്കാറില്ല. പക്ഷേ എന്തായാലും എന്നിരുന്നാലും പഠിക്കുന്നുണ്ട്. പഠിക്കുന്ന വചനങ്ങൾ തരുന്ന സന്തോഷം ഒരിക്കലും എൻ്റെ വാക്കുകൾ കൊണ്ട് എനിക്ക് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. അതെങ്ങനെയാണ് എനിക്ക് മനുഷ്യൻ എങ്ങനെ അത് എനിക്കെങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. ഒത്തിരി സന്തോഷം നൽകുന്നതാണ് ഓരോ വചനവും. ഇതെങ്ങനെ പഠിക്കും, എങ്ങനെ ഗ്രാൻഡ് ഫിനാലെ ഫേസ് ചെയ്യും എന്നൊക്കെ വിചാരിക്കുമ്പോഴും പഠിക്കുന്ന ഓരോ വചനവും നൽകുന്നത് ഒത്തിരി സന്തോഷവും സമാധാനവുമാണ്.
ഒരു വലിയ ശക്തി കൂടി നൽകുകയാണല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ സത്യസന്ധമായിട്ടുള്ളൊരു തുറന്നു പറച്ചിലാണ്. ആ വചനം പഠിച്ച് വചനത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോഴത്തേക്കിനും അത് ആ ഇഷ്ടം എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് പറ്റുന്നില്ല. അത്രത്തോളം ഉണ്ട് ഉള്ളില് അല്ലേ? ഓക്കെ. അപ്പോ ഇത് കേൾക്കുന്ന നമ്മൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒപ്പം തന്നെ വീണ്ടും ഞാൻ ഡോക്ടർ അനുവിലേക്ക് വരികയാണ്. നമ്മള് കഴിഞ്ഞ സീസൺ 2-ല് ഫൊറോന തലത്തിൽ വരെ മത്സരിച്ചു. ഇത്തവണയാണ് റീജിയണിലേക്കും കൂടെ വന്നത്. അപ്പോ കഴിഞ്ഞ 2 സീസണുകൾ എത്രത്തോളം നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു സീസൺ 3 മത്സരത്തിലേക്ക് വന്നപ്പോ?
സീസൺ 2-ൽ സുവിശേഷങ്ങളായിരുന്നല്ലോ പഠിക്കാനുള്ള ടോപ്പിക്ക്. അപ്പോൾ പണ്ട് റെഗുലർലി ബൈബിള് വായിക്കുന്ന ശീലമുണ്ടായിരുന്നെങ്കിലും വേഴ്സ് അടക്കം വചനം കാണാതെ പറയാനൊരു അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ NOORUMENI വന്നപ്പോഴാണ് വചനത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റുക സാധ്യമല്ല എന്ന് ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ കാണാതെ പഠിക്കാനൊരു കൃപ കിട്ടിയത് ഈ സീസൺ 2 മത്സരത്തിൽ പങ്കുചേർന്നപ്പോഴാണ്. അവിടെ അന്ന് റീജിയൻ മത്സരം ഉണ്ടായിരുന്നില്ല. ഫൊറോന തലത്തിൽ ഞങ്ങൾ സെക്കൻഡായിരുന്നു വന്നത്. പക്ഷേ ഈ പ്രാവശ്യം റീജിയൻ മത്സരം ഉണ്ടായിരുന്നു. ഏതായാലും കർത്താവിൻ്റെ വലിയ കാരുണ്യം കൊണ്ട് അവിടെ നിന്ന് ഫസ്റ്റ് വരാൻ സാധിച്ചു. കർത്താവിൻ്റെ കൃപ എന്ന് മാത്രം പറയാം. ഈ വചനങ്ങളിങ്ങനെ കാണാതെ ഉരുവിട്ട് പഠിക്കുമ്പോഴും ആ ഒരു വചനത്തിൽ ജീവിക്കാനും ആ വചനം നമ്മളോട് പറയുന്നത് എന്തെന്ന് മനസ്സിലാക്കാനുമുള്ളൊരു കൃപ കർത്താവ് തരുന്നു.
ഡോക്ടർ സുജിത്തിനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ശരിക്കും നമ്മൾ ഡോക്ടർമാരെ കുറിച്ച് പറയുന്നത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന രോഗികൾ അവർക്ക് വലിയൊരു ആശ്വാസമായി മാറുന്ന ഒരു കാഴ്ച. ഒപ്പം തന്നെ ഡോക്ടറിനെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ആ ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രൊഫഷണൽ ലൈഫിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? എത്രത്തോളം നമുക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ട്? അതോടൊപ്പം ഈശോയുടെ വചനത്തെക്കുറിച്ച് പ്രഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ട് മുന്നിൽ വരുന്ന രോഗികളോട് പ്രഘോഷിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ പ്രൊഫഷണലി എങ്ങനെ ഇത് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് ശരിക്കും ഞാനൊരു ഡോക്ടറാണ് എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് അഭിമാനം തോന്നുന്നതും എനിക്കിഷ്ടമുള്ളതും ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും ഞാനൊരു സുവിശേഷ പ്രഘോഷകനാണ് എന്ന് കേൾക്കുന്നതാണ്. കാരണം ഈ വചനവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ശരിക്കും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഒരു 2018 കാലഘട്ടത്തിലാണ്, കോവിഡിന് ജസ്റ്റ് മുമ്പാണ്. ആ സമയത്ത് വളരെ യാദൃച്ഛികമായിട്ട് ബഹുമാനപ്പെട്ട ഡാനിയൽ പൂർണ്ണത്തിൽ അച്ഛൻ്റെ ശുശ്രൂഷയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനിടയാവുകയും അങ്ങനെ ആ ഒരു വലിയ ശുശ്രൂഷയിലേക്ക് ദൈവം എന്നെ വിളിക്കുകയും അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യാൻ വലിയ അനുഗ്രഹം തരികയും ചെയ്തു. അങ്ങനെ ശരിക്കും തെരുവിലും മിഷൻ പ്രദേശത്തും ഒത്തിരി സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ വചനം പങ്കുവെക്കാനുള്ള വലിയൊരു അനുഗ്രഹം കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ ആ വലിയ ശുശ്രൂഷയിൽ ഒരു ചെറിയ പങ്ക് വഹിക്കാൻ കർത്താവ് എന്നെ വിളിച്ചത് ശരിക്കും ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു അത്ഭുതമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ 1 കൊരിന്തോസ് 9:16 വചനം ഇങ്ങനെ പറയും, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. അപ്പോൾ അതെൻ്റെ കടമയാണ്, സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ജോലിയും കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പലപ്പോഴും രോഗികളൊക്കെ വരുമ്പോൾ എൻ്റെ ആഗ്രഹം ഇതാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ തന്നെ അവരെ നമ്മൾ ശ്രവിക്കുമ്പോൾ, അവരുടെ വിഷമങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ കുഴപ്പമില്ല, സാരമില്ല, അതൊക്കെ ശരിയാകും എന്ന് പറയുമ്പോൾ തന്നെ അവരിൽ ആ സൗഖ്യം വ്യാപരിക്കണം. അതിലാണ് ശരിക്കും കൃപ പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകട്ടെ, അല്ലെങ്കിൽ അവരെ കുറേ ഉപദേശിക്കുന്നതിലോ മാനുഷികമായ കുറേ ആശ്വാസവാക്കുകൾ പറയുന്നതിലോ അല്ലെങ്കിൽ ഒരു വിദഗ്ധമായ ചികിത്സ, അതിനൊക്കെ വേറെ ഒത്തിരി പേരെ ദൈവം വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദൈവത്തിൻ്റെ കരം നമ്മിലൂടെ വെളിപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വളർന്നു വരണം. ആ ഒരു ലെവലിലേക്ക് നമ്മുടെ കൃപയെ വളർത്തിയെടുക്കാൻ ഈ വചനപഠനം ഒത്തിരി സഹായിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിക്കും പല ആളുകളും പറഞ്ഞ് കേൾക്കുന്ന ഒരു വചനമുണ്ട്. അതായത് എസെക്കിയേൽ 37 ഓർമ്മയുണ്ടോ? ഏതാണെന്നറിയോ?
അസ്ഥികളുടെ താഴ്വര. അങ്ങനെ ഈ അസ്ഥികളോട് പ്രവാചകൻ ഇങ്ങനെ പ്രവചിക്കുന്നുണ്ട്, ജീവശ്വാസങ്ങളെ നാലു വായുക്കളിൽ നിന്ന് ഇവരുടെ മേൽ ആഞ്ഞു വീശുക, ഈ നിഹിതന്മാരുടെ മേൽ ആഞ്ഞു വീശുക, അവർക്ക് ജീവൻ പ്രാപിക്കട്ടെ. ഞാനിതാ കേൾക്കുന്ന ഒരു കിരുകിരാ ശബ്ദം, അതൊരു വലിയ ജനതയായി ഉയർത്തെഴുന്നേറ്റ് നിന്നു, അത് ജീവൻ പ്രാപിച്ചു, അത് വലിയൊരു സൈന്യമായി തീർന്നു എന്ന് പറഞ്ഞതുപോലെ വെറും പൊടിയും മാംസവുമായ ഈ എളിയ ദാസരുടെ മേൽ കർത്താവിൻ്റെ കൃപ വർഷിച്ച് കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ വലിയ ജോലിക്കാരായി മാറ്റുന്നതിൽ കർത്താവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് എനിക്കറിയാം.
പെട്ടെന്ന് തന്നെ നമ്മളൊരു വചനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഫഷണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കിന് അതിനെ മുറുകെ പിടിക്കുന്നത് ശരിക്കും കർത്താവിൻ്റെ വചനം തന്നെയാണ്. ആ ഒരു കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സീസൺ 3 ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തി നിൽക്കുമ്പോൾ, നൂറുമേനിയുടെ ഈ ഒരു മൂന്നാം സീസണിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴത്തേക്കിന് ഇപ്പൊ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു വചനം ഏതാണ്?
എന്നെ ഏറ്റവും സ്വാധീനിച്ച വചനം 1 യോഹന്നാൻ 3:1. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അപ്പോൾ ദൈവമക്കളുടെ ആ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ കർത്താവ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു. അതെന്നെ ഒത്തിരി സ്വാധീനിച്ച ഒരു വചനമാണ്.
എന്താ ഈ ഒരു സംസാരത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ 4 കുട്ടികളാണ്. അപ്പോ കുട്ടികളുടെ ഈ ഒരു വളർച്ച എന്ന് പറയുന്നത്, ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ചില സമയത്ത് നമ്മൾ പറയാറുണ്ട് മാതാപിതാക്കൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല, ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ള കുട്ടികളാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു വചനത്തിൽ മാത്രം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എപ്പോഴും വീട്ടിലിങ്ങനെ വചനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ കുഞ്ഞുങ്ങൾ എങ്ങനെയുണ്ട്? കുഞ്ഞുങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഒരു ജീവിത മാതൃക എത്രത്തോളം അവരെ ശാന്തരാക്കുന്നുണ്ട്?
കുഞ്ഞുങ്ങൾ വളരുന്ന പ്രായമാണ്. അവർക്ക് പ്രായത്തിൻ്റേതായ കുരുത്തക്കേടുകളും ഒക്കെയുണ്ട്. പക്ഷേ എന്നാലും പരസ്പരം തമ്മിലുള്ള ആ സ്നേഹവും നമ്മൾ പറയുന്നതിനുള്ള അനുസരണയും വേറിട്ട് നിൽക്കുന്നത് തന്നെയാണ്. നമ്മൾ പഠിക്കുമ്പോൾ അവർ നമ്മളെ ഡിസ്റ്റേബ് ചെയ്യാതെ അമ്മ പഠിച്ചോ അല്ലെങ്കിൽ അച്ചാച്ചൻ പഠിച്ചോ, ഞാൻ ഇളയ പിള്ളേരെ നോക്കാമെന്ന് പറഞ്ഞ് മൂത്തയാൾ മരിയയും രണ്ടാമത്തെ ആൾ എലിസബത്തും കുഞ്ഞു കുട്ടികളെ നോക്കാൻ ഒത്തിരി ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
അടിപൊളി. എന്തോ പറയാനുണ്ട്.
കുട്ടികളുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ പെങ്ങളും അവളുടെ ഫാമിലി, പെങ്ങന്മാർ രണ്ടുപേരാണ്, അവരുടെ ഫാമിലിയും വന്നു. അവരുടെ പിള്ളേരുടെ കുടുംബം, ഞങ്ങൾ 10 പിള്ളേരുണ്ട്. ഇവരുടെ പ്രായത്തിൽ 10 പിള്ളേരുണ്ട്. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്, എടി നമുക്കിന്ന് മൂവി നൈറ്റ് വെക്കാം, ജനലെല്ലാം അടച്ച് നമുക്കിന്ന് ലേസൊക്കെ വാങ്ങിച്ച് മൂവി നൈറ്റ് വെക്കാം, ഇടുന്ന സിനിമ ഏതാടി? ജീസസ്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞു പിള്ളേരുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്തയാണ്, ഇന്ന് രാത്രിയിൽ അവർ കാണുന്ന സിനിമ ജീസസ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ പറഞ്ഞു, ഓ എന്ത് ദൈവമേ, അത്രയും ദൈവം നമ്മളെ അനുഗ്രഹിച്ചല്ലോ എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു. അങ്ങനെ ദൈവം ഒത്തിരി ഞങ്ങളെ അനുഗ്രഹിച്ചാണ് ഈ വഴിയിലൂടെ നടത്തുന്നത്.
അപ്പോൾ ഇനിയും ആ അനുഗ്രഹം തുടരും അല്ലേ? അപ്പോൾ ഒത്തിരി ഒത്തിരി സ്നേഹം, സന്തോഷം. കാരണം നൂറുമേനിയുടെ ഈ ഒരു ഗ്രാൻഡ് ഫിനാലയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമ്പോഴത്തേക്കിന് അത് മത്സരത്തിന് വേണ്ടി മാത്രമല്ല വചനം പഠിക്കുന്നത്, അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി തന്നെയാണ് വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കുന്നത്. അപ്പോൾ അതിന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഈ ഒരു കുടുംബത്തിനുണ്ടാകും. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഗ്രാൻഡ് ഫിനാലയിൽ വിൻ ചെയ്യുക. വിൻ ചെയ്യുന്നതിൽ അപ്പുറമായിട്ട് ഇതിൽ പങ്കെടുക്കുക, ഒരു നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സാക്ഷ്യമാകുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. Thank you so much.